ഒരു ദിവസം കാലത്ത് യശോദ തൈർ കടയുകയായിരുന്നു. അപ്പോൾ കൃഷ്ണൻ അമ്മിഞ്ഞയ്ക്ക് വേണ്ടി അടുത്തേക്ക് ചെന്നു. അമ്മേ, എനിക്ക് അമ്മിഞ്ഞ തരാതിരുന്നത് എന്താണ്? ഇന്ന് എന്നെ മറന്നുപോയോ? ഇങ്ങനെ ചോദിച്ച് കൃഷ്ണൻ അമ്മയുടെ മടിയിൽ കയറിയിരുന്നു. യശോദ സന്തോഷപൂർവ്വം മകന് അമ്മിഞ്ഞ കൊടുത്തു. ഇതിനിടയിൽ അടുപ്പത്ത് വെച്ച പാൽ പതച്ചു തൂവാറായി. അതിനാൽ അമ്മ മുല കുടിച്ചുകൊണ്ടിരുന്ന മകനെ താഴെ വെച്ച് വേഗം അകത്തേക്ക് പോയി. അത് അവന് തീരെ ഇഷ്ടപ്പെട്ടില്ല. അവൻ കോപിച്ച് അകലെ ഉണ്ടായിരുന്ന ഒരു കല്ലെടുത്ത് കലത്തിന്മേൽ ഒരേറ്. കലം നുറുങ്ങിപ്പോയി. അതോടുകൂടി തൈർ മുഴുവൻ നിലത്തു പരന്നു. കൃഷ്ണൻ അതിന്റെ മീതെയുള്ള വെണ്ണയുമെടുത്ത് ഒരു കോണിൽ പോയിരുന്നു. തിളയ്ക്കുന്ന പാൽ ഇറക്കി വെച്ച ശേഷം അമ്മ വന്ന് നോക്കുമ്പോൾ നല്ല കാഴ്ചയാണ് കണ്ടത്. ഈ പണി ചെയ്തു വെച്ചിട്ട് കൃഷ്ണൻ എങ്ങോട്ട് പോയി? യശോദ മകനെ തിരഞ്ഞു നടന്നു. അതാ കണ്ണൻ ഒരു കോണിലുള്ള ഉരലിന്മേൽ കയറിയിരുന്ന് വെണ്ണ തിന്നുകയാണ്. ഇടയ്ക്കിടെ കുറേശ്ശെ കുരങ്ങന്മാർക്കും കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് കോപിച്ച് ചൂരലുമായി എടു അടുത്തു വന്ന അമ്മയെ കണ്ടത്. അവൻ ഉടനെ തന്നെ എഴുന്നേറ്റ് ഓടാൻ തുടങ്ങി. പിന്നാലെ അമ്മയും. കുറച്ചു ദൂരം ഓടിയപ്പോൾ കൃഷ്ണൻ അമ്മയുടെ പിടിയിലായി. കോപമൂത്ത അമ്മ മകനെ അടിക്കാൻ നോക്കി. അപ്പോൾ അവൻ അച്ഛനെ വിളിച്ച് കരയാൻ തുടങ്ങി. അത് കണ്ട് യശോദ വിചാരിച്ചു, ചെറിയ കുട്ടിയല്ലേ, തല്ലണ്ട, പേടിപ്പിച്ചാൽ മതി. അതിനെ പിടിച്ചു കെട്ടുകയാണ് നല്ലത്. അമ്മ മകനെ അടുത്തുള്ള ഉരലിനോട് ചേർത്ത് ഒരു കയറുകൊണ്ട് കെട്ടാൻ നോക്കി. എന്നാൽ കയറിന് അല്പമൊരു നീളം കുറവ്. അതിനാൽ മറ്റൊന്നെടുത്ത് ഏച്ചു കെട്ടി. അപ്പോൾ അതും കെട്ടാൻ തികയുന്നില്ല. വീണ്ടും മറ്റൊന്നെടുത്ത് കൂടെ കെട്ടി. എന്നിട്ടോ അതിനും നീളം മതിയാകുന്നില്ല. ഇങ്ങനെ വീണ്ടും വീണ്ടും കെട്ടി നോക്കി. പക്ഷേ ഒരിക്കലും നീളം തികയുന്നില്ല. ആ വീട്ടിലെ കയറെല്ലാം തീർന്നു. പിന്നീട് അടുത്ത വീടുകളിൽ നിന്നും കൊണ്ടുവന്നു. അതെല്ലാം കെട്ടിനോക്കി. എന്നിട്ടും മതിയാകുന്നില്ല. ചുറ്റുമുള്ളവരെല്ലാം ആശ്ചര്യത്തോടെ നോക്കി നിൽക്കുകയാണ്. യശോദയ്ക്കാകട്ടെ കൈകാൽ തളർന്നു, ശരീരം ക്ഷീണിച്ചു. ആകെ കൂടി അവർ വല്ലാതെ പരവശയായി തീർന്നു. അമ്മയുടെ ദീനത കണ്ടപ്പോൾ കൃഷ്ണന് അലിവ് തോന്നി. അതിനാൽ വഴങ്ങിക്കൊടുത്ത മകനെ യശോദ ഉരലിനോട് ചേർത്ത് കെട്ടി. കൃഷ്ണൻ പിന്നെ അവിടെ നിന്നില്ല. ഉരലും വലിച്ചു നടക്കാൻ തുടങ്ങി. കുറേ ദൂരം ചെന്നപ്പോൾ ഇരട്ടിയായി നിൽക്കുന്ന രണ്ട് നീർമരുതു മരങ്ങൾ കണ്ടു. ഇവ ശരിക്കുമുള്ള മരങ്ങളായിരുന്നില്ല. കുബേരന്റെ രണ്ട് പുത്രന്മാർ നാരദ മഹർഷിയുടെ ശാപത്താൽ ഇങ്ങനെ മരങ്ങളായി തീർന്നതാണ്. കൃഷ്ണൻ ഉരലും വലിച്ച് മരങ്ങളുടെ അടുത്തെത്തി. അതിനുശേഷം അവയുടെ ഇടയിൽ കൂടിയാണ് നടന്നത്. അതിനാൽ ഉരൽ വിലങ്ങനെയായി തീർന്നു. മുന്നോട്ട് പോകാൻ ഉരൽ ശക്തിയായി വലിച്ചപ്പോൾ മരങ്ങൾ പൊരിഞ്ഞു വീണു. അവയുടെ സ്ഥാനത്ത് തേജസ്വികളായ രണ്ട് ദേവന്മാർ. അതോടുകൂടി അവർക്ക് ശാപമോക്ഷം ലഭിച്ചു. സന്തുഷ്ടരായ ദേവന്മാർ കൃഷ്ണനെ സ്തുതിച്ച ശേഷം ദേവലോകത്തേക്ക് പോയി. ഹരേ കൃഷ്ണ.